Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. What a thriller! ഇംഗ്ലണ്ടിനെതിരായിട്ടുള്ള രണ്ടാം ടി20യിൽ ഇന്ത്യക്ക് 2 വിക്കറ്റിന്റെ കിടിലൻ വിജയം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തിലക് വർമ്മ ആ ഒരു പേര് എടുത്തു പറയണം. The boy from Andhra Pradesh has finished the match for India at Chepauk. Yes, തീർച്ചയായിട്ടും ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് ഇംഗ്ലണ്ട് ഉയർത്തിയ 166 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നെത്തിയ ടീം ഇന്ത്യ 19.2 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടക്കുകയായിരുന്നു. തിലക് വർമ്മയുടെ 55 പന്തിൽ പുറത്താവാതെ 72 റൺസ് എടുത്ത ആ ഒരു ഒറ്റയാൾ പോരാട്ട വീര്യത്തിന്റെ മികവിൽ തന്നെയാണ് ടീം ഇന്ത്യ വിജയത്തിലേക്ക് പോയതും. നമുക്കറിയാമല്ലോ, നേരത്തെ ടോസ് നഷ്ടപ്പെട്ടുകൊണ്ട് ആദ്യം ബാറ്റ് ചെയ്യാനെത്തിയ ഇംഗ്ലണ്ടിന് വേണ്ടി തീർച്ചയായിട്ടും 30 പന്തുകളിൽ 45 റൺസ് എടുത്ത ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ തന്നെയാണ് ഈ ഒരു മത്സരത്തിലും ടോപ്പ് സ്കോററായി മാറിയത്. ഏതായാലും ഈ ഒരു വിജയം ടീം ഇന്ത്യ പിടിച്ചെടുത്തതാണ്. വിജയത്തോടുകൂടെ 5 മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യ 2-0-ന് ഇംഗ്ലണ്ടിനെതിരെ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യുന്നു. One of the brightest young stars in Indian cricket Tilak വർമ്മയെക്കുറിച്ച് അങ്ങനെ തന്നെ വേണം നമ്മൾ വിശേഷിപ്പിക്കാൻ. അങ്ങനെയുള്ളൊരു പോരാട്ട വീര്യമാണ് തിലക് വർമ്മ ഇംഗ്ലണ്ടിനെതിരായിട്ടുള്ള ഈ ഒരു രണ്ടാം ടി20യിൽ നടത്തിയിട്ടുള്ളതും. കാരണം നമുക്കറിയാമല്ലോ, മോശം തുടക്കമായിരുന്നു ടീം ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടാം ഓവറിൽ തന്നെ അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമാവുന്നു. 3 ഫോറുകൾ അടിച്ചുകൊണ്ട് താരം കൃത്യമായിട്ട് തന്റെ ഇന്റന്റ് വെളിപ്പെടുത്തിയതായിരുന്നു. പക്ഷേ മാർക്ക് വുഡിന്റെ ഒരു കിടിലൻ പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങിപ്പോകുന്നു. മൂന്നാം ഓവറിൽ സഞ്ജു സാംസണും മടങ്ങുകയായിരുന്നു. ജോഫ്ര ആർച്ചറുടെ പേസിന് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു സഞ്ജു. പുൾ ചെയ്യാനുള്ള ശ്രമത്തിൽ എഡ്ജായ പന്ത് ഡീപ് സ്ക്വയറിൽ ബ്രൈഡൻ കാർസെ കയ്യിലൊതുക്കിക്കൊണ്ട് സഞ്ജുവിനെ മടക്കുമ്പോൾ തീർച്ചയായിട്ടും വെറും 5 റൺസ് മാത്രമാണ് സഞ്ജു സാംസണിന്റെ സംഭാവന. ഇതോടുകൂടി 2 വിക്കറ്റ് നഷ്ടത്തിൽ 19 റൺസ് നിലയിൽ പരുങ്ങലിലായി പോയിട്ടുണ്ടായിരുന്നു ടീം ഇന്ത്യ. പിന്നാലെ തിലക് വർമ്മ സൂര്യകുമാർ യാദവ് സഖ്യം 39 റൺസിന്റെ പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി അഞ്ചാം ഓവറിലെ കാർസയുടെ പന്തിൽ സൂര്യയും ബൗൾഡായി മടങ്ങുന്നു. തുടർന്നെത്തിയ ധ്രുവ് ജുറേലും ഹാർദിക് പാണ്ഡ്യയും ഒക്കെ നിരാശപ്പെടുത്തുന്ന ഒരു കാഴ്ചയും. പക്ഷേ തിലക് വർമ്മ വാഷിംഗ്ടൺ സുന്ദർ സഖ്യം 38 റൺസിന്റെ പാർട്ട്ണർഷിപ്പ് അവിടെ കൂട്ടിച്ചേർത്തു. എന്നാൽ വാഷിംഗ്ടണിനെയും പുറത്താക്കിക്കൊണ്ട് കാർസെ ഇംഗ്ലണ്ടിന് ബ്രേക്ക് ത്രൂ നൽകുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. അക്സർ പട്ടേൽ 2 റൺസ്, അർഷ്ദീപ് സിംഗ് 6 എന്നിവരൊക്കെ വന്നതുപോലെ തന്നെ മടങ്ങിപ്പോവുകയും ചെയ്തപ്പോൾ തീർച്ചയായിട്ടും ടീം ഇന്ത്യക്ക് അവിടെ വലിയൊരു വിജയ സാധ്യത ഒന്നും ഉണ്ടായിരുന്നില്ല. അവസാന 2 ഓവറിൽ 13 റൺസായിരുന്നു ടീം ഇന്ത്യക്ക് വിജയിക്കാൻ വേണ്ടിയിരുന്നത്. ലിയാം ലിവിങ്സ്റ്റൺ എറിഞ്ഞ 19-ാമത്തെ ഓവറിൽ 7 റൺസ് പിറന്നു. അവസാന ഓവറിൽ വിജയിക്കാൻ വേണ്ടത് 6 റൺസ്. ഓവർട്ടോണിന്റെ ആദ്യ പന്തിൽ തിലക് വർമ്മ 2 റൺസ് ഓടിയെടുക്കുന്നു. രണ്ടാമത്തെ പന്ത് എന്നാൽ ബൗണ്ടറിയിലേക്ക് പായിച്ചുകൊണ്ട് തിലക് ഇന്ത്യക്ക് ആ ഒരു കിടിലൻ വിജയം സമ്മാനിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തിലക് വർമ്മ ഒറ്റയാൾ പോരാളിയെ കൊണ്ട് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് പടപൊരുതി നേടിയെടുത്ത വിജയമാണിത്. തീർച്ചയായിട്ടും കൈയടിക്കണം തിലക് വർമ്മയ്ക്ക്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ പത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.